നമ്മുടെ വീട്ടിൽ ഇത്തിരി പേരും പെരുമയും സമൂഹത്തിൽ അല്പം മതിപ്പുമുള്ള ഒരാൾ അതിഥിയായി വന്നാൽ എന്ത് സന്തോഷമായിരിക്കും. അതും നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത്, നമ്മൾ ക്ഷണിക്കാതെ അദ്ദേഹം വന്ന് പറയുക, ഞാൻ ഇന്ന് നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്നു, എനിക്കങ്ങനെ ഒരു ആശയുണ്ടായി, എനിക്കൊരു അങ്ങനെ ആഗ്രഹമുണ്ടായി. നമ്മൾ പറയില്ല. കാരണം അങ്ങനെ ഒരാളെ നമുക്ക് അതിഥിയായി കിട്ടുന്നത് തന്നെ ഒരു ഭാഗ്യമായിട്ട് നമ്മൾ കരുതും. അങ്ങനെയാണെങ്കിൽ യേശു തമ്പുരാൻ ഇന്ന് നിങ്ങളുടെ വീട്ടിൽ വന്നാൽ എന്തായിരിക്കും സ്ഥിതി? തീർച്ചയായിട്ടും നിങ്ങളുടെ അവസ്ഥകൾക്കൊക്കെ വലിയ വ്യത്യാസമുണ്ടാകും, നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ. വിശുദ്ധ ലൂക്കോസിന് സുവിശേഷം പത്തൊൻപതാം അധ്യായം അഞ്ചാം വാക്യത്തിൽ യേശു കർത്താവ് പറയുന്ന ഒരു സംഭാഷണത്തിന്റെ ഭാഗമുണ്ട്. അവൻ, സഖയെ, വേഗം ഇറങ്ങി വാ, ഇന്ന് ഞാൻ നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു. കേട്ടുനിന്ന മുഴുവൻ ആളുകളും അത്ഭുത സ്തബ്ധരായിപ്പോയി. ഇങ്ങനെ ഒരു മനുഷ്യൻ ആ മരക്കൊമ്പിന്റെ മുകളിൽ ഉണ്ടെന്ന് ആ ഇരിക്കുന്നയാളിനും മരക്കൊമ്പിനും അല്ലാതെ വേറെ ആർക്കും അറിയില്ല. അത്രത്തോളം രഹസ്യാത്മകമായിരുന്നു തന്റെ ക്രിയകൾ, പ്രവൃത്തികൾ. യേശു എങ്ങനെയുള്ളവനെന്ന് കാണാനാണ് സക്കായി ഓടിച്ചെന്നത്. മരത്തിന്റെ മുകളിൽ, മത്തിയുടെ മുകളിൽ, കാട്ടത്തിയുടെ മുകളിൽ കയറിയിരിക്കുമ്പോൾ താൻ വിചാരിച്ച് തന്നെ ആരും കാണില്ലെന്ന്. എന്നാൽ കണ്ടു എന്ന് മാത്രമല്ല, അതുവഴി വന്ന യേശു ആ സ്ഥലത്തെത്തിയപ്പോൾ തല ഉയർത്തി നോക്കി വിളിച്ചു പറഞ്ഞു, സക്കായി, വേഗം ഇറങ്ങി വാ, ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ പാർക്കണം. നിങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥകൾ മാറും. ഒരു മാന്ത്രിക ശക്തിയുള്ള ഒരു വെള്ളി വിളക്കിനെ കുറിച്ച് ജർമ്മൻ കവി ഗോഥെ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്. ഒരു പാവപ്പെട്ട മുക്കുവന് ഒരിക്കൽ മാന്ത്രിക ശക്തിയുടെ ഒരു വെള്ളി വിളക്ക് ലഭിച്ചു. അതെവിടെ കൊണ്ടുവച്ചാലും പ്രകാശമുണ്ടാവും. അവിടെ ഇരിക്കുന്ന മുഴുവൻ വസ്തുക്കളും പ്രകാശിക്കും. അദ്ദേഹത്തിന് ലഭിച്ച ഈ വെള്ളി വിളക്കും കൊണ്ട് വീട്ടിൽ വന്നപ്പോൾ കുടിൽ മുഴുവൻ പ്രകാശമായി. അവിടെ ആ ഭിത്തികൾ, തടി കൊണ്ടുണ്ടാക്കിയ ഭിത്തികൾ, മേൽക്കൂര, അവിടെ ഇരുന്ന സകല സാധനങ്ങളും വെളിച്ചമായി. അങ്ങനെ വെള്ളി വെട്ടിത്തിളങ്ങുന്ന പോലെ തിളങ്ങാൻ തുടങ്ങി. അദ്ദേഹം ആ തന്റെ ആ രചനയിൽ ഇങ്ങനെയാണ് പറയുന്നത്, ഇങ്ങനെയാണ് യേശു വന്നാലും നമ്മുടെ അവസ്ഥകളെല്ലാം മാറും. നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമായി ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായുള്ള ഒരു വലിയ ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. നിങ്ങളുടെ ജീവിതത്തിന്റെ അവസ്ഥകൾക്ക് പൂർണ്ണമായ ഒരു മാറ്റമുണ്ടാക്കുവാൻ യേശു നിങ്ങളുടെ വീട്ടിൽ വന്നാൽ മാത്രം മതിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനത് നിങ്ങളോട് വിളിച്ചു പറയുന്നു. അതിന് സക്കായിയുടെ വീട്ടിൽ യേശു ചെന്നപ്പോൾ വലിയ വ്യത്യാസങ്ങളുണ്ടായി. തനിക്ക് സ്വയം ഒരു മാനസാന്തരമുണ്ടായി. സ്വയം ചില പ്രഖ്യാപനങ്ങൾ താൻ അവിടെ നടത്തി. അതെല്ലാം നമ്മൾ വായിച്ചിട്ടുള്ളതാണ്, അന്ന് ഞാൻ വിശദീകരിക്കുന്നില്ല. ഇന്ന് യേശുവിനെ നിങ്ങളുടെ വീട്ടിലേക്ക് ക്ഷണിക്കാൻ തയ്യാറാണെങ്കിൽ യേശു തമ്പുരാൻ നിങ്ങളുടെ വീട്ടിലേക്ക് സർവാത്മന എത്തിച്ചേരാൻ തയ്യാറാണ്, കടന്നു വരാൻ തയ്യാറാണ്. അത് നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. ഈ അവസരം നഷ്ടപ്പെടുത്തരുത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എല്ലാ പ്രിയമക്കൾക്കായിട്ടും സ്തോത്രം. അങ്ങ് ഞങ്ങളോട് കൂടെ ഇരിപ്പാൻ ആഗ്രഹിക്കുന്ന നല്ല നിമിഷങ്ങൾക്കായിട്ട് സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ. Have a nice time. Thank you for watching.